അതെ, ഒരു ജനപ്രതിനിധിയാകാൻ ചാൻസ് കിട്ടിയാൽ, ഒരു എംഎൽഎയോ മിനിസ്റ്ററോ ഒക്കെ ആവാൻ ചാൻസ് കിട്ടിയാൽ എന്ത് ചെയ്യും നാടിന് വേണ്ടി?
നാടിന് വേണ്ടി ഇപ്പം ഞാൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ അത് ചെയ്യും. മീൻസ് എന്താ, പറ്റുന്നതേ പറയുള്ളൂ. പിന്നെ കറപ്ഷൻ കാണിക്കില്ല. അതില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതേ മാത്രമേ ചെയ്യുള്ളൂ.
അഴിമതി ഉണ്ടാവില്ല. ഓക്കെ, അതാണ്. ഈ ഒരു ചോദ്യം ഇയാളോട് ചോദിച്ചാൽ എന്ത് പറയും?
നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ പണി ആത്മാർത്ഥമായിട്ട് ചെയ്താൽ തന്നെ ഒരുപാട് മാറ്റം ഉണ്ടാവും. കാരണം എല്ലാ സെക്ടേഴ്സിലും ഗവൺമെൻറ് എംപ്ലോയീസ് ഉണ്ട്. അപ്പോൾ അവർ സിൻസിയറായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പോലീസായിട്ട് ഫോഴ്സുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാം താലൂക്ക് ഓഫീസിലൊക്കെ ചെന്നാൽ നമുക്ക് പിന്നെ ഒരിക്കൽ കൂടെ കയറാൻ തോന്നാത്ത അവസ്ഥയിലാണ് ഓരോരുത്തരുടെ പെരുമാറ്റം. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ സാർ കൊണ്ടു തരുമോ എന്ന് ചോദിക്കുന്ന പോലെയാണ് പെരുമാറ്റം. അപ്പം അതിൽ നിന്ന് മാറ്റം ഉണ്ടായാൽ അവർ മര്യാദയ്ക്ക് പണിയെടുക്കണം.
അവരെ കൊണ്ടൊക്കെ മര്യാദക്ക് പണിയെടുപ്പിക്കും.
ഈ പറഞ്ഞ കറപ്ഷൻ എന്നതിലുപരി അവരുടെ പണി അവർ വൃത്തിയായിട്ട് ചെയ്യുമെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 70% പ്രശ്നങ്ങളും മാറും. കാരണം പോലീസ് ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ എന്താണ്, നീതി ലഭിക്കേണ്ടവർക്ക് നീതി ലഭിക്കും. അതുപോലെ കോടതികളാണെങ്കിലും. അപ്പോൾ സോ ഗവൺമെൻറ് ഓഫീസുകൾ കൂടുതൽ കാര്യക്ഷമമായാൽ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം വരും.